അന്ന് ഗീബത്ത് പറഞ്ഞ് അവാർഡ് കൊടുക്കപ്പെടാൻ അർഹതയുള്ളവരാണ് ഇന്ന് നമ്മൾ ഹക്കിനെതിരെ ശബ്ദിക്കുമ്പോൾ അത് ഗീബത്താക്കാൻ ശ്രമിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ഞാൻ പറയും.
ഇപ്പോണ്ട് ചില ത്വരീഖത്തിന്റെ ആളുകൾ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കും. അവൽ മുതൽ ആഖിർ വരെ ഗീബത്ത് അറിയല, ആലിമീങ്ങളെ ഗീബത്ത് അറിയാ. ഇതെന്ത് തരീക്കത്താ? ഗീബത്തിന്റെ തരീക്കത്ത് എന്ത് തരീക്കത്താ? ഏ റസൂലുള്ളാഹിനെയും റിഫായി ശേഖരെയൊക്കെ എത്ര ആളുകൾ എന്തെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അവരതിന് മറുപടി പറഞ്ഞോ? ഇല്ല, അവർ ഗീബത്ത് പറഞ്ഞിട്ടില്ല. ഇത് തരീക്കത്തല്ല. ഈ ഗീബത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് കിടക്കലൊന്നും അതൊന്നും തരീക്കത്തല്ല. തരീക്കത്ത് എന്ന് പറഞ്ഞാൽ തരീക്കത്തുൻ അഖദും ബി അഹ്വത്തക്കൽ കുട്ടികൾ അധികയിൽ വരെ പഠിച്ചിട്ടുള്ളതാണ്. സൂക്ഷ്മത അവൻ്റെ നടത്തത്തിലും ഇരുത്തത്തിലും ഭക്ഷണം കഴിക്കുന്നതിലും സംസാരിക്കുന്നതിലും എല്ലാ സ്ഥലത്തും സൂക്ഷ്മത പാലിക്കുന്നവൻ, ആ പാലിക്കലാണ് തരീക്കത്ത്. അതാണ് ഔലിയാക്കന്മാർ പറഞ്ഞു കൊടുക്കുന്ന തരീക്കത്ത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളെല്ലാവരും അള്ളാഹു തആലാനെ പേടിച്ചുകൊണ്ട് ജീവിക്കണം. അഞ്ച് വഖത്ത് നിസ്കാരം ഒരൊറ്റ കുട്ടിയും ഖളാ ആക്കരുത് എന്ന് ഞാൻ എൻ്റെ കാരണന്മാരോടും ചെറുപ്പക്കാരോടൊക്കെ പറയുന്നു. നിങ്ങൾ